നമസ്കാരം. ഗുരു ദേവോ ഭവ എന്ന പ്രാചീന വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാകുമ്പോഴാണ് ഒരു അധ്യാപകൻ്റെ സ്ഥാനം എത്രത്തോളം മഹത്തരമാണെന്ന് മനസ്സിലാവുന്നത്. ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവുകളിലും നമ്മെ കൈപ്പിടിച്ച് നടത്താനും നമ്മോട് കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ അധ്യാപകർ. അത്തരം രണ്ട് ഗുരുശ്രേഷ്ഠർ Thottasseriyara AMLP school എന്ന മഹാവിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. HM Habeeb മാസ്റ്ററും ജൂഡി ടീച്ചറും. ഒരു സ്ഥാപന മേധാവി അല്ലെങ്കിൽ ഒരു ടീം ലീഡർ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഹബീബ് മാസ്റ്റർ. തൻ്റെ സഹപ്രവർത്തകരുടെ ചെറിയൊരു കഴിവിനെയും അവരുടെ പ്രയത്നത്തെയും വാനോളം പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ വീഴ്ചകളെ ബോധ്യപ്പെടുത്തുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന സ്വകാര്യതയും ഓരോ സഹപ്രവർത്തകരെയും സ്കൂളിൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യാനുള്ള നല്ലൊരു ഇടം സ്കൂളിൽ ഒരുക്കുന്നു. അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലിൻ്റെയും വിനയത്തിൻ്റെയും നിറഞ്ഞ മനസ്സിൻ്റെയും തെളിഞ്ഞ പുഞ്ചിരിയുടെയും പ്രതീകമായ ജൂഡി ടീച്ചറും. ഈ രണ്ട് മഹത് വ്യക്തിത്വങ്ങളും നമ്മുടെ സ്കൂളിൽ നിന്നും പടിയിറങ്ങുമ്പോൾ Thottasseriyara AMLP സ്കൂളിൻ്റെ ഒരു സുവർണ കാലഘട്ടത്തിനാണ് തിരശ്ശീല വീഴുന്നത്. ഈ documentary അധ്യാപന ജീവിതത്തിൻ്റെ ആഴവും പരപ്പും ബോധ്യപ്പെടുത്താനുള്ള, പ്രതിഫലിപ്പിക്കാനുള്ള ചെറിയ ഒരു ശ്രമമാണ്. നമുക്ക് ഒന്നുകൂടെ ചേർന്ന് നിൽക്കാം അവരോടുള്ള ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും പ്രതീകമായി.
പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി ശാക്തീകരിച്ചു വരുന്ന കാലഘട്ടത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് ഏറെ മുമ്പേ പ്രയാണമാരംഭിച്ച് വിജ്ഞാന വിസ്മയത്തിൻ്റെ 9 പതിറ്റാണ്ട് പിന്നിട്ട AMLP സ്കൂളിൻ്റെ അമരക്കാരനായി 2018-ലാണ് ഹബീബ് മാസ്റ്റർ HM പദവി ഏറ്റെടുത്തത്.
ഉപജില്ലാ വിജയഭേരി coordinator, headmasters association secretary തുടങ്ങിയ സേവന രംഗത്തെ അനേകം പ്രതിഭാവിലാസങ്ങൾ KSTU ഉപജില്ലാ കമ്മിറ്റിയുടെ ചാക്കീരി അഹമ്മദ് കുട്ടി മെമ്മോറിയൽ അധ്യാപക അവാർഡിന് അർഹനാക്കി.
1934 സ്ഥാപിതമായ AMLP school പിന്നെ നവതി ആഘോഷത്തിൻ്റെ നിറവിലാണ്.
അദ്ദേഹത്തിൻ്റെ നേതൃപാഠവവും അധ്യാപക ശാക്തീകരണ ക്യാമ്പയിൻ പോലുള്ള നൂതനാശയങ്ങളും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ആത്മവിശ്വാസം പകരുന്നതായിരുന്നു.
ഹബീബിനെ സംബന്ധിച്ച്, ഹെഡ്മാസ്റ്ററെ സംബന്ധിച്ച് പറയുമ്പോൾ കരുത്തനും കഴിവുള്ള വ്യക്തിത്വമാണ് ഹബീബ് മാഷ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നീണ്ട 6 വർഷത്തോളം സ്കൂളിൻ്റെ ഹെഡ്മാഷായും 93 മുതൽ 91 മുതൽ ഇപ്പുറത്തേക്ക് സ്കൂളിലെ പ്രഗത്ഭനായ അധ്യാപകനുമായ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഹെഡ്മാഷ് എന്ന നിലയിൽ ഒരു കാർക്കശ്യത്തിൻ്റെ ശൈലി വിട്ടിട്ട് തൻ്റെ കീഴ് ജീവനക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഹബീബ് മുന്നോട്ട് പോയത്. പാഠ്യവും പാഠ്യേതരവുമായ വിഷയങ്ങളിലൊക്കെ തന്നെ ഹബീബ് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി, വളരെ സംഘാടക മികവോടും കൂടി സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. സ്കൂളിന് ഈ 6 വർഷത്തെ നല്ല മികവുണ്ടാക്കാൻ ഹബീബിന് കഴിഞ്ഞു. LSSലും കുട്ടികളെ കലാപരിപാടികളിലും സ്പോർട്സിലും മറ്റ് ഭിന്ന ശേഷികളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അധ്യാപകരെ അതതിൻ്റെ സമയത്ത് വച്ച് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് ഹബീബ് പരിഗണിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ ഉയർച്ചയിൽ വലിയ പങ്കാണ് ഹെഡ്മാസ്റ്റർ എന്ന നിലയിൽ ഹബീബുർ റഹ്മാൻ നിർവഹിച്ചതെന്ന് വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും.
ഹബീബ് മാഷ്, ഹബീബ് റഹ്മാൻ, അതിൻ്റെ പേര് അനർത്ഥമാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും പെരുമാറ്റവും, വശ്യമായ പെരുമാറ്റം, വിനയം, അതേപോലെ എല്ലാ സമയത്തും നിറഞ്ഞ പുഞ്ചിരി. ഇതിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ടവൻ എന്നർത്ഥം ഉള്ള ഹബീബ് റഹ്മാൻ എന്നത് പടച്ചവന് മാത്രമല്ല പടപ്പുകൾക്കും ഇഷ്ടപ്പെട്ടവനായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ്.
ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കാണുന്നു.
സൗഹൃദങ്ങളും ബന്ധങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഹബീബ് മാസ്റ്റർ സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു. നാട്ടിലെ വിവിധ ക്ലബ്ബുകളുടെയും ചാരിറ്റി സെന്ററുകളുടെയും സാരഥി.
അവരൊക്കെ നന്നായി അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും അറിവുമാണ് ഈ സ്ഥാപനത്തെ ഇത്രമേൽ ഭംഗിയായി നയിക്കാനും എല്ലാവരെയും കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവായി ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ 30 വർഷം മുന്നേ ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അബി മാഷ് ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നത്. രണ്ടാം ക്ലാസ്സിൽ ഞങ്ങളെ കണക്കായിരുന്നു പഠിപ്പിച്ചിരുന്നത് അബി മാഷ്. കണക്ക് ഞങ്ങളോട് വളരെ എന്താ പറയുക, കണക്കൊരു ബുദ്ധിമുട്ടുള്ള വിഷയമായിട്ട് പോലും മാഷ് വളരെ സ്നേഹത്തോടു കൂടി കുട്ടികളിൽ ഒരാളായിട്ട് ഞങ്ങളെ ഗുണന പട്ടികയൊക്കെ പഠിപ്പിച്ച് ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ട്. സാറ് ഞങ്ങളുടെ ഒരാളായിട്ട് തന്നെ ഒരു കുട്ടികളെ മനസ്സോടു കൂടിയാണ് സാറ് അന്ന് പഠിപ്പിച്ചിരുന്നത്. ഇപ്പോഴും സാറ് അങ്ങനെ തന്നെയല്ലേ, ഞങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി അന്ന് സാർ അതേപോലെ ഞങ്ങളെ വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു സാർ പഠിപ്പിച്ചിരുന്നത്. അധ്യാപക വിദ്യാർത്ഥി ബന്ധം കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ ഒരു വടിയൊക്കെ എടുത്തിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു സമയമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അബി മാഷ് ഞങ്ങളോടന്ന് പെരുമാറിയത്. ഞങ്ങളോടൊരു കുട്ടികളുടെ ഒരാളായി തന്നെ അബി മാഷ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയും ഞങ്ങളെ തമാശകളിലൂടെയും ഒരു പിതൃവാത്സല്യത്തോടു കൂടി തന്നെ ക്ലാസ് എടുക്കുന്ന ഒരു സമീപനമാണ് അന്നുണ്ടായത്.
90 തികഞ്ഞ ഒരു സ്ഥാപനം എന്ന നിലക്ക് ഒരുപാട് ചരിത്രങ്ങൾ ഈ സ്ഥാപനത്തിനും ഇതിൻ്റെ മുറ്റവും ഇതിൻ്റെ പരിസരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ മാനേജറായിരിക്കുന്നത് ഈ വിദ്യാലയത്തിലെ മുൻ അധ്യാപകൻ കൂടിയായ EK Kunjahammed കുട്ടി മാസ്റ്ററാണ്. മാനേജ്മെൻറ്റ് ഈ വിദ്യാലയത്തെ എല്ലാ നിലക്കും പരിലാളിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ നിലക്കും സ്ഥാപനത്തിന് ഭൗതിക സാഹചര്യങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ PTA തീർച്ചയായിട്ടും അവരെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകളില്ല. ഈ വിദ്യാലയത്തിലെ ഓരോരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോഴും നടപ്പിലാക്കുമ്പോഴും അതിന് മുന്നണിയിൽ നിന്നുകൊണ്ട് കരുത്തരായി അവർ നേതൃത്വം നൽകുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമേകുന്ന കാര്യമാണ്. ഇവിടെ വർക്ക് ചെയ്യാൻ ഈയുള്ളവനും സാധ്യമായതിൽ അനൽപമായ സന്തോഷം. തീർച്ചയായിട്ടും ഇവിടുത്തെ അധ്യാപകരുടെ ആണെങ്കിലും ഇവിടുത്തെ കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ കാര്യമാണെങ്കിലും ഒക്കെ ഈ വിദ്യാലയത്തോട് ഈ സമൂഹത്തോട് അതീവ കൂറ് പുലർത്തിക്കൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ശാന്ത പ്രകൃതരായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വളരെയധികം അഭിമാനമുണ്ട്. പടിയിറങ്ങി പോകുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തതായി മനസ്സ് സന്തോഷം കൊണ്ട് അലയടിക്കുന്നുണ്ട്. വിട പറയുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടെ തന്നെയാണ് വിട പറയുന്നത്.
ഇത് ജൂഡി teacher. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ നിന്നും തെളിഞ്ഞ പുഞ്ചിരിയോടെ ഊരകമലയുടെ താഴ്വാരത്തുള്ള AMLP school Thottassery അറയിലെത്തിയിട്ട് 30 സുന്ദര വർഷങ്ങൾ.
ഇവിടെ എനിക്ക് ആകെ ഒരു വർഷം മാത്രം പഠിക്കാനേ ഭാഗ്യമുണ്ടായിരുന്നുള്ളൂ. ഒന്നാം ക്ലാസ് അത് കഴിഞ്ഞതോടെ ഞാൻ വേറെ വിദ്യാലയത്തിലേക്ക് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിനെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ വളരെ പരിമിതമാണ്. പക്ഷേ ജോഡി teacher അവർ ഓർമ്മകൾക്കതീതമാണ്. പഴയ കാലങ്ങളെ എപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന എനിക്ക് ഒരുപിടി നല്ല ഓർമ്മകൾ ടീച്ചറെക്കുറിച്ച് ഓർമ്മിക്കാനുണ്ട്. നമുക്കെല്ലാം എന്തും ആദ്യം കിട്ടുന്നതിനോട് എന്നും ഒരു ഇഷ്ടം അധികം കാണില്ലേ? അതുപോലെ എൻ്റെ കലാലയ ജീവിതത്തിൽ വളരെ പ്രിയപ്പെട്ടതാണ് എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ജൂഡി teacher. Teacher എന്നതിലുപരി അവർ എൻ്റെ നല്ലൊരു കൂട്ടായിരുന്നു. ഞാൻ ഈ സ്കൂളിൽ ചേരുന്നതിന് മുമ്പ് തന്നെ എനിക്കവരെ അറിയാമായിരുന്നു. ആ മുൻപരിചയം ഒരു മുതൽക്കൂട്ടായി എടുത്ത് ഒന്നാം ക്ലാസ്സിൽ ഞെളിഞ്ഞിരുന്ന എന്നോട് സ്വന്തം പേര് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറഞ്ഞപ്പോൾ എൻ്റെ എല്ലാ കോൺഫിഡൻസും അവിടെ തകർന്നു. നിങ്ങൾക്കെന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു തുടങ്ങിയ എൻ്റെ കരച്ചിൽ ഒന്ന് മാറ്റിയെടുക്കാൻ teacher ഒരുപാട് ബുദ്ധിമുട്ടി. അന്ന് ആ സംഭവത്തിന് ശേഷം ടീച്ചറുടെ കൂടെയായിരുന്നു ആ പീരീഡ് കഴിയുന്നവരെ എൻ്റെ സ്ഥാനം. teacher ക്ലാസ്സിൽ പറയുന്നത് എന്തും അക്ഷരം പ്രതി അനുസരിച്ചിരുന്നു ഞാൻ. അങ്ങനെ ഒരു നാൾ എല്ലാവരോടും സ്ലേറ്റ് എടുത്തിട്ട് രണ്ട് വശങ്ങളിലും മുഴുവനായിട്ട് ആ എന്ന് എഴുതാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും കഷ്ടപ്പെട്ട് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ വെറും 5 സെക്കൻഡ് കൊണ്ട് ഞാൻ എഴുത്തു നിർത്തി ടീച്ചറുടെ മുഖത്തോട്ടൊന്ന് നോക്കി. അന്ന് എന്തിനും ഒന്നാം സ്ഥാനം വേണമെന്ന് തോന്നുമല്ലോ. നീ എത്ര പെട്ടെന്ന് എഴുതി കഴിഞ്ഞു എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത് വന്നു. എൻ്റെ സ്ലേറ്റ് നോക്കിയ teacher അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. എൻ്റെ സ്ലേറ്റിൻ്റെ ഓരോ വശങ്ങളിലും സ്ലേറ്റിൻ്റെ അത്രയും തന്നെ വലുപ്പത്തിൽ ഓരോ ആ എന്ന അക്ഷരങ്ങൾ എഴുതി വെച്ചിരുന്നു ഞാൻ. അങ്ങനെ 2 ആ എഴുതി ഞാൻ ആ സ്ലേറ്റ് നിറച്ചു. എന്നോടാ കളി. നിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടേ എന്നും പറഞ്ഞു നീ എന്നെ നോക്കി നിന്ന ടീച്ചറുടെ ആ നിൽപ്പ് എനിക്കിന്നും ഓർമ്മയുണ്ട്.
വർഷങ്ങൾക്ക് ശേഷവും തങ്ങളുടെ കടപ്പാടും നന്ദിയും അറിയിക്കാനായി ടീച്ചറെ തേടിയെത്തുന്നത് സഹപ്രവർത്തകർക്ക് പതിവ് കാഴ്ചയും ഒരധ്യാപിക എന്ന നിലയിൽ ടീച്ചർക്ക് ലഭിക്കാവുന്ന വലിയ ബഹുമതിയും.
ഏകദേശം ഒരു 30 വർഷത്തോളം ടീച്ചറുമായി അടുത്തിടപഴകിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ടീച്ചറുടെ സഹാധ്യാപികയായി വർത്തിച്ചിട്ടുള്ള ഒരാളാണ്.
teacher എൻ്റെ ഒരു കുടുംബ സുഹൃത്തു കൂടിയാണ്. ചിത്രകാരിയായ teacher ഈ സ്കൂളിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സബ് ജില്ലാ കലാമേള പോലുള്ള മത്സരങ്ങളിൽ കുട്ടികളെ പരിശീലിപ്പിച്ച് ഇരുന്ന ടീച്ചറാണ്. ജലച്ഛായം പോലുള്ള മത്സരങ്ങളിൽ, അതുപോലെ പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ മത്സരങ്ങളിലൊക്കെ കുട്ടികൾക്ക് വേണ്ട പരിശീലനം കൊടുത്ത് അവരെ സബ് ജില്ലാ തലത്തിൽ മത്സരത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറാണ്. അവിടെ നമുക്ക് ഉന്നത വിജയങ്ങൾ വരെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരുമായി മികച്ച സഹകരണം പുലർത്തിയിരുന്ന ഒരു അധ്യാപിക കൂടിയാണ് നമ്മുടെ ജൂഡി teacher. അതുപോലെ കുട്ടികളുമായിട്ടും വളരെ മികച്ച രീതിയിൽ സഹകരിച്ചു പോരുന്ന ഒരു ടീച്ചറായിരുന്നു. വളരെ സ്നേഹത്തോടെ എല്ലാവരോടും സഹകരിക്കുന്ന ഒരാളായിരുന്നു.
ടീച്ചറുടെ കൈപിടിച്ച് വരകളുടെ ലോകത്തേക്ക് ചേക്കേറിയ അനേകം കുട്ടികൾ.
എല്ലാവരുടെയും ജീവിതത്തിൽ അവരവരെ സ്വാധീനിക്കുന്ന ഓരോ വ്യക്തികളുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ജോഡി teacher. നല്ലൊരു അധ്യാപിക എന്നതിലുപരി നല്ലൊരു കലാകാരി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എന്നിലുള്ള ചിത്രം വര എന്നൊരു കഴിവിനെ കണ്ടെത്തുകയും അതിനുവേണ്ടി പിന്നീട് പൂർണ്ണ പിന്തുണ നൽകുകയും പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്തത്. 2012 മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് teacher എനിക്ക് ക്ലാസ് ടീച്ചറായി വരുന്നത്. അതിനുശേഷമാണ് ഞാനും ടീച്ചറും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ആത്മബന്ധം ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് വരുന്ന കോമ്പറ്റീഷനുകളിലൊക്കെ എന്നെ പങ്കെടുപ്പിക്കുകയും ചിത്രം വര നല്ല രീതിയിൽ പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്തത് ടീച്ചറായിരുന്നു. teacher അന്ന് തന്ന പരിശീലനത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഇന്നും ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നതും അതുപോലെ പെയിൻറ്റുകൾ ചെയ്യുന്നതൊക്കെ teacher അന്ന് തന്ന പരിശീലനത്തിൻ്റെ പുറത്ത് തന്നെയാണ്. പിന്നീട് എനിക്കൊരു പരിശീലനങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം കടപ്പാടോട് കൂടി തന്നെയാണ് ടീച്ചറെ ഓർക്കുന്നത്. teacher ഇന്ന് എന്നെ ഓർക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടിയും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയും വളരെയധികം ആത്മാർത്ഥതയോടെ പ്രയത്നിച്ച ടീച്ചർക്ക്, എൻ്റെ പ്രിയ അധ്യാപികയ്ക്ക് ഈ അവസരത്തിൽ ഞാൻ എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഗണിതത്തിൻ്റെ മാസ്മരിക ലോകത്തേക്ക് കുട്ടികളെ പിച്ചവെക്കാൻ പഠിപ്പിച്ച ദീർഘകാല ഗണിതാധ്യാപിക കുട്ടികളുടെ പഠനകാര്യങ്ങൾക്കപ്പുറം കുടുംബ പശ്ചാത്തലവും സാമൂഹിക അന്തരീക്ഷവും സൂക്ഷ്മമായി മനസ്സിലാക്കുകയും പ്രയാസമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി കുട്ടിക്കും രക്ഷിതാവിനുമൊപ്പം നിൽക്കാൻ സദാ പ്രതിജ്ഞാബദ്ധയാണ് teacher. സബ് ജില്ലാ കലാശാസ്ത്രമേളകളിൽ ചിത്രരചന, വാട്ടർ കളറിംഗ്, വെജിറ്റബിൾ പ്രിൻറ്റിംഗ് തുടങ്ങിയ ഇനങ്ങളിൽ ധാരാളം പുരസ്കാരങ്ങൾ സ്കൂളിന് നേടിയെടുക്കാനായതും LSS പരീക്ഷയിൽ നേട്ടങ്ങളുടെ കൊടുമുടി കയറാനായതും ടീച്ചറുടെ ഇച്ഛാശക്തി കൊണ്ടാണെന്ന് ഈ നാട് എന്നും നന്ദിയോടെ സ്മരിക്കും.
30 വർഷത്തെ അധ്യാപന ജീവിതം അവസാനിപ്പിച്ച് AMLPS തോട്ടശ്ശേരിയിൽ നിന്നും പടിയിറങ്ങുന്ന എനിക്ക് ഇപ്പോൾ മനസ്സിലുണരുന്ന വികാരം നന്ദിയുടെയും സ്നേഹത്തിൻ്റെയും മാത്രമാണ്. സ്കൂളിൻ്റെ സാരഥികളായിരുന്ന ഹെഡ്മാസ്റ്റർമാർ, മാനേജർ, PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, കുട്ടികൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
3 പതിറ്റാണ്ടിലേറെ കാലം പകരം വെക്കാനില്ലാത്ത സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത തോട്ടശ്ശേരിയറ AMLP സ്കൂളിലെ ഹെഡ്മാസ്റ്റർ HM Habib മാസ്റ്റർക്കും ജൂഡി ടീച്ചർക്കും PTA കമ്മിറ്റിയുടെ പേരിൽ ആശംസകൾ അറിയിക്കുകയാണ്.
വിദ്യാലയ അഭിവൃദ്ധിക്കും പാഠ്യ പാഠ്യേതര മേഖലകളിൽ സ്കൂളിനെ നേട്ടങ്ങളുടെ നെറുകയിലെത്തിക്കാനും ഈ രണ്ട് മഹത് വ്യക്തിത്വങ്ങളും നൽകിയ ത്യാഗോജ്ജലമായ സംഭാവനകൾ അഭൂതപൂർവമാണ്. ഔപചാരിക വിടവാങ്ങൽ കാലത്തിൻ്റെ അനിവാര്യതയാണെങ്കിലും നടന്നു നീങ്ങിയ വീഥികളിൽ നിങ്ങൾ പരത്തിയ നിസ്വാർത്ഥതയുടെ, നിഷ്കളങ്കതയുടെ, നിർലോഭ സ്നേഹത്തിൻ്റെ സൗരഭ്യം തോട്ടശ്ശേരി അറയുടെ സുകൃതമായി എന്നും പ്രഭവിക്കുമെന്നതിൽ സംശയമില്ല തെല്ലും.